തൊഴിലില്ലായ്മയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. സ്ത്രീകൾക്ക് വർഷം 1 ലക്ഷം രൂപ നൽകുമെന്ന് പറയുന്നു, പെൻഷൻ തുക ഉയർത്തുമെന്ന് പറയുന്നു. അങ്ങനെ വമ്പൻ പ്രഖ്യാപനങ്ങളാണ് കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിലുള്ളത്. വോട്ടർമാരെ ആകർഷിക്കുന്നതാണോ? എങ്ങനെ നോക്കിക്കാണുന്നു?
ഞാൻ തൊഴിൽ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഞാനൊരു പത്രപ്രവർത്തകനായിരുന്നു, ആണ് ഇപ്പോഴും തന്നെയാണ്. ഈ പ്രകടന പത്രികകൾക്ക് ഒരിക്കൽ പോലും ഒരു പ്രാധാന്യം ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇത് ഓരോ തെരഞ്ഞെടുപ്പും വരുമ്പോൾ, അത് ലോക്സഭയാവട്ടെ അല്ലെങ്കിൽ നിയമസഭയാവട്ടെ, ജനങ്ങളുടെ മുമ്പിൽ അവരെ തെറ്റിദ്ധരിപ്പിക്കാനും അവർക്ക് ചില സുന്ദര സ്വപ്നങ്ങൾ നൽകാനും വേണ്ടിയുള്ള ഒരു അഭ്യാസത്തിനപ്പുറത്ത് അത് ആരുടേതാവട്ടെ, കോൺഗ്രസ് ആവട്ടെ, BJP ആവട്ടെ, ഇടതുപക്ഷമാവട്ടെ, ഭരിച്ചവരാവട്ടെ, ഇതുവരെ ഭരിക്കാൻ അവസരം കിട്ടാത്തവരാവട്ടെ, ഇവർക്കൊന്നും അതിനപ്പുറത്ത് ഇതിന് എന്തെങ്കിലും ഒരു പ്രാധാന്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വന്നിട്ടുള്ള പ്രകടന പത്രികകൾ, അതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടികൾ അവതരിപ്പിച്ച മാനിഫെസ്റ്റോ, ഇതിൻ്റെയൊക്കെ ഒരു 25% നടപ്പാക്കിയിരുന്നുവെങ്കിൽ നമ്മുടെ സംസ്ഥാനം, നമ്മുടെ രാജ്യം ഇന്ന് സ്വർഗരാജ്യമായിട്ട് മാറുമായിരുന്നു. അപ്പോൾ ഇതൊരു ആചാരമാണ്. അതായത് ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പിന്നെ നാമനിർദ്ദേശ പത്രികയൊക്കെ സമർപ്പിക്കുന്നത് പോലെ എല്ലാ പാർട്ടികളും ഒരു മാനിഫെസ്റ്റോ ഇറക്കുന്നു എന്നതിനപ്പുറത്ത് ഞാനിതിനൊരു വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. പക്ഷേ നമ്മൾ ഇതിന്മേലൊരു ചർച്ചയും ഒരാചാരമാണ്. ഏത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇപ്പോൾ ഇനിയും BJPയുടെ പ്രകടനപത്രിക വരുമ്പം അത് ഒരു ചർച്ചയാവും. അതും ഒരു ഞാൻ പറഞ്ഞ ഒരു ആചാരമായിട്ട് നമ്മൾ നടത്തും എന്നതിനപ്പുറത്ത്. പക്ഷേ എന്നാലും നമ്മൾ ഇത് ചർച്ച ചെയ്യുന്ന അവസരത്തിൽ നമുക്ക് ഈ മാനിഫെസ്റ്റോയുടെ സ്വഭാവം എന്താണെന്നുള്ളത് വേണമെങ്കിലൊന്ന് വിലയിരുത്താൻ പറ്റുന്ന ഒരു വിഷയമാണ്. താങ്കളെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇത് വളരെ സാധാരണക്കാരായ ആളുകളോട് ചേർന്ന് നിൽക്കുന്ന ഒരു മാനിഫെസ്റ്റോ അല്ലെങ്കിൽ പ്രകടന പത്രികയായിട്ടാണ് ഞാനിതിനെ ഇത് ഓടിച്ചു വായിച്ചപ്പോൾ, അത് മുഴുവനൊന്നും വായിക്കാൻ, മുഴുവൻ മീൻസ് മനസ്സിരുത്തി വായിക്കാനൊരു സമയം കിട്ടിയില്ല. പക്ഷേ ഓടിച്ചു വായിക്കുമ്പോൾ എനിക്കതാ തോന്നുന്നത്. ഇപ്പോൾ താങ്കൾ തന്നെ പറഞ്ഞു 1 ലക്ഷം രൂപ ഒരു വീട്ടിൽ എത്തിക്കുന്ന ഒരു സ്കീം, അതിന് മഹാലക്ഷ്മി എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ കഴിഞ്ഞ തവണ കഴിഞ്ഞ 19-ലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് കോൺഗ്രസ് ഒരു സ്കീം അവതരിപ്പിച്ചിരുന്നു. 72,000 രൂപയോളം, 74,000 രൂപയോളം. അതിന് പേര് കൊടുത്തത് ന്യായപദ്ധതി എന്നാണ് അതിന് പേര് കൊടുത്തിരുന്നത്. അപ്പോൾ സാധാരണക്കാരായ അല്ലെങ്കിൽ വളരെ ബിലോ പോവർട്ടി ലൈനൊക്കെ നിൽക്കുന്ന ആളുകളുടെ വീടുകളിലേക്ക് മാസം തോറും 6,000 7,000 രൂപയ്ക്കിടയ്ക്കൊരു തുക കൊടുക്കും. അത് വളരെ ഗവേഷണത്തിനൊക്കെ ശേഷം കണ്ടുപിടിച്ചതാണ്. പക്ഷേ അത് അന്നവർക്ക് വോട്ടർമാരുടെ ഇടയിലേക്ക് അത് വളരെ ശക്തമായിട്ട് പറയാനോ അവതരിപ്പിക്കാനോ കൺവിൻസിംഗ് ആയിട്ട് പറയാനോ പറ്റുന്നില്ല. അതിൻ്റെ ഒരു പരിഷ്കരിച്ച ഒരു ഫോമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. ഇപ്പോൾ അത് 1 ലക്ഷം രൂപ അതായത് ഒരു കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന സ്ത്രീക്ക് നൽകും. പിന്നെ താങ്കൾ പറഞ്ഞ പോലെ ധാരാളം SC ST OBCക്കാർക്ക് സ്വകാര്യ സ്കൂളുകളിലെ സംവരണം കൂട്ടും. ഇപ്പോൾ അവിടെ കാര്യമായിട്ട് സംവരണങ്ങളില്ല. സ്വകാര്യ കോളേജുകളിലുണ്ടെങ്കിൽ പോലും സ്കൂളുകളിലൊന്നും ഒരു സംവരണമില്ല, അത് കൂട്ടുമെന്ന് പറയുന്നുണ്ട്. പിന്നെ അവർ ഇപ്പോൾ ഇതിനെ നമ്മൾ നോക്കിയാൽ ചെറുപ്പക്കാർ, സ്ത്രീകൾ, കർഷകർ, വിദ്യാർത്ഥികൾ, അങ്ങനെ സാമ്പത്തികമായിട്ട് താഴെ നിൽക്കുന്ന ഒരു വിഭാഗവും അല്ലെങ്കിൽ നമ്മുടെ ഭാവിയിൽ വലിയ പ്രതീക്ഷകളായിട്ട് മാറേണ്ട വിദ്യാർത്ഥികൾ പോലുള്ള ആളുകൾ, അവരുടെ ഒരു അവരെയാണ് ഇത് ലക്ഷ്യം വയ്ക്കുന്നത് എന്ന് പറയും, നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം 400 രൂപയായിട്ട് കൂട്ടുന്നുണ്ട്, അതൊരു നല്ല കാര്യമാണ്. അതുപോലെ തന്നെ കർഷകർ, ഇപ്പോൾ കർഷക സമരം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അത് ഇത്തവണത്തെ സമരം അത്ര ശ്രദ്ധിക്കപ്പെട്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ കർഷകരെ ഇപ്പോഴും ആവശ്യങ്ങളുമായിട്ട് മുമ്പിൽ നിൽക്കുക. അപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട കാര്യം ഒരു മിനിമം സപ്പോർട്ട് പ്രൈസ്, താങ്ങുവില തന്നെയാണ്. ഇവിടെ താങ്ങുവില നൽകുമെന്നും അത് ഓരോ വർഷവും പ്രഖ്യാപിക്കുമെന്നും അതിന് നിയമപരമായ പരിരക്ഷ നൽകുമെന്നും പറയുന്നു. പിന്നീട് താങ്കൾ നമ്മൾ സ്ത്രീകളെ പറ്റി പറഞ്ഞപ്പം കേന്ദ്ര സർക്കാരിൻ്റെ 50% ജോലികൾ ഇനി സ്ത്രീകൾക്കായിരിക്കുമെന്ന് പറയുന്നുണ്ട്. ജാതി സെൻസസ്, അതിലൂടെ ആരൊക്കെ പിന്നിൽ നിൽക്കുന്നു, സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും പിന്നിൽ നിൽക്കുന്ന ആളുകളുടെ കാര്യം. പക്ഷേ എനിക്കിതിനേക്കാളൊക്കെ വളരെ വളരെ പ്രധാനപ്പെട്ടതായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം, രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന ഭയപ്പാടിൻ്റെ അന്തരീക്ഷം മാറ്റിയെടുക്കും എന്ന് ഈ പ്രകടന പത്രികയിൽ പറയുന്നു എന്നുള്ളതാണ്. വാസ്തവത്തിൽ ഇന്ന് പ്രഖ്യാപിക്കാത്ത അടിയന്തരാവസ്ഥ, പ്രഖ്യാപിക്കാത്ത സെൻസർഷിപ്പ്, പത്രങ്ങൾക്ക് നിയന്ത്രണം, മാധ്യമങ്ങൾക്ക് നിയന്ത്രണം, ഈവൻ ജുഡീഷ്യറിയെ പോലും ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മുടെ ഈ ഏറ്റവും വലിയൊരു തർക്ക വിഷയമായ വലിയ അഴിമതിയായ നമ്മുടെ ഇലക്ട്രൽ ബോണ്ട് അത് അത് പിന്നെ റദ്ദാക്കിയപ്പോൾ സുപ്രീം കോടതിയെ പരിഹസിക്കാനാണ് നമ്മുടെ രാജ്യത്തിൻ്റെ നേതൃത്വം തയ്യാറായത്. അത് പണ്ട് കുചേലൻ കൃഷ്ണൻ ഒരു പൊതി അവലുമായിട്ട് പോയ കഥ പറഞ്ഞിട്ട് ഇന്നായിരുന്നെങ്കിൽ ആ അവലുമായി പോയത് പോലും ഒരു അഴിമതിയായി ചിത്രീകരിക്കുമായിരുന്നു എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതിയെ ആ പരിഹാസം ഒരു ഭീഷണിയാണ്. അപ്പോൾ അതുപോലെ തന്നെ മാധ്യമങ്ങൾ, അവിടെ വലിയ വൻകിട മുതലാളിമാർ മാധ്യമരംഗം വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത്തരത്തിലൊരു സാഹചര്യം നമുക്കിനി ഈ ചർച്ചയിൽ കൂടുതലായിട്ട് വരും. എനിക്ക് വളരെ ഒരു ഇതായിട്ട് തോന്നിയത്, ഇന്ന് നിലനിൽക്കുന്ന ഭീതിയുടെ അന്തരീക്ഷം അത് ഒഴിവാക്കാനുള്ള നടപടികളെടുക്കുമെന്ന് പറയുന്നത്, ഞാൻ വളരെ അങ്ങനെ ചെയ്യുമെങ്കിൽ ഈ ഗവൺമെൻറ്, ഈ മുന്നണി അധികാരത്തിൽ വരിക, അവരത് അതിനുശേഷം അത് ചെയ്യുമെങ്കിൽ വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുകയാണ്.